Killadikale, അങ്ങനെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്താ വെച്ചാൽ ഇപ്പൊ പാലക്കാട് കോട്ട എത്തിയിട്ടാ. എന്താ പരിപാടി വെച്ചാൽ ചെറിയൊരു പരിപാടി കില്ലാടല്ലേ. നമുക്കെന്താ വെച്ചാൽ നമ്മുടെ Play button വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളത് ഓൾറെഡി നമ്മുടെ സെക്കൻഡ് കളക്ട് ചെയ്തിട്ടുണ്ട് കളക്ട് ചെയ്തിട്ടുണ്ട് അപ്പൊ നമുക്ക് വെച്ചാൽ അത് അൺബോക്സിംഗ് ആണ്. അപ്പൊ അൺബോക്സ് ചെയ്തതും പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇതാ ഞാൻ ഉണ്ട്, ഷെയ്ക്ക് ഉണ്ട്, നമ്മുടെ ചെക്കൻ ഉണ്ട്, അജയ് ഉണ്ട്, സാൻ നോക്കട്ടെ. സംഭവം കില്ലാടെ Play button ആരും ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ്റെയാണ് Play button, നമുക്കല്ല, നമുക്ക് ആവണുള്ളൂ. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ ആവണതിന് മുമ്പ് Play button എങ്ങനെ നിങ്ങൾ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടാവും, പക്ഷെ ആവണുള്ളൂ. ഇവന്റെ Play button ആണ്. അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ ഇവന്റെ ആദ്യം എടുക്കാം. ഇവ അൺബോക്സ് ചെയ്ത് ഓൾറെഡി, പക്ഷെ നമുക്ക് എടുത്ത് ഒന്ന് കാണാം. നമ്മൾ ആദ്യമായിട്ട് കാണാം. എന്താ വെച്ചാൽ നമ്മുടെ കൂട്ടത്തിലൊരുത്തൻ നേടുക പറഞ്ഞാൽ അത് നമ്മുടെ കൂടി ആണല്ലോ. So proud of you boy.
Okay, thank you.
അതേ സത്യം പറയല്ലോ, എന്താ വെച്ചാൽ ഭയങ്കര കഷ്ടപ്പെടാണ്ട്. എന്താ വെച്ചാൽ Play button പറഞ്ഞാൽ നമ്മൾ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആണ്, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ നമ്മൾക്ക് എത്തിയിട്ടേ ഇല്ല. നമ്മളിപ്പോ പത്തായിരം സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ എത്ര അടച്ചേക്കാം നമുക്ക് സബ്സ്ക്രൈബേഴ്സ്?
ഒമ്പതിനായിരം. ഒമ്പത് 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 ഒമ്പത്.
നീ ക്യാമറ ഇല്ലാതെ ഇത് ഒമ്പത് ആ ഒമ്പതിനായിരം ആയില്ലേ? ഇപ്പൊ പത്തായിരം ആയി. ഇനിയിപ്പോ ഒരു ലക്ഷമൊക്കെ എവിടെ കിടക്കുന്നുണ്ടോ? അപ്പൊ നമുക്ക് എത്തും. അതിന് മുമ്പ്
ഇല്ല, എനിക്ക് കിട്ടിയ ആൾക്ക് കിട്ടിയ പോലെയാണ്. കാരണം ഞങ്ങള് അത്രയ്ക്കായൊരു
അതെ ആളാ
ആള് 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 ആള്
അതില്ലല്ലോ. എന്താ വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആദ്യമായിട്ടാണ് ഇത് തൊട്ട് ഇതുവരെ തൊട്ടിട്ടില്ല കേട്ടോ. കണ്ടിട്ടുണ്ട് കുറെ യൂട്യൂബേഴ്സിനെ കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ തൊട്ടിട്ടില്ല. അപ്പൊ നമുക്ക് സാധനം എടുക്കാം. നമ്മൾ ക്യാമറ ഷെയ്ക്കിന് ഹാൻഡ് ഓവർ ചെയ്യണം. ഓക്കെ ഷെയ്ക്ക് ഞാൻ സ്ക്രിപ്റ്റ്. അതെ അതെ കില്ലാടല്ലേ ഇതെന്ത് നിന്നെ എനിക്ക് കില്ലാടെ Play button നമുക്ക് അൺബോക്സിന് മുമ്പ് എന്താ വെച്ചാൽ ഇവനൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ഇതാട്ടാ നമ്മുടെ പ്ലേ ആയിട്ട് വന്നിട്ടുണ്ട്.
വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയി Play button കിട്ടി. അപ്പൊ നീ എത്ര എത്ര കഷ്ടപ്പെട്ടു, നീ എത്ര സമയം youtube തുടങ്ങി?
ഞാൻ രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ആറിനാണ് youtube ചാനൽ തുടങ്ങിയത്.
എന്റെ വീഡിയോസ് കണ്ടിന്യൂസ് ആയി എപ്പോഴാണ് ഇടാൻ തുടങ്ങിയത്?
കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഒരു വർഷമായി. കഴിഞ്ഞ വർഷമാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ തുടങ്ങിയത്. കുറെ വീഡിയോ ചെയ്തു, പിന്നെ നിർത്തി, പിന്നെ കുറെ വർക്കിന് പോയി, പിന്നെയും എന്തൊക്കെ വർക്ക് ചെയ്താലും ഇതിൽ തന്നെ വരണം എന്നൊരു തോട്ടിൽ പിന്നെയും വീഡിയോ ചെയ്തു.
അതില്ല, എന്നെ സംബന്ധിച്ച് നമുക്കൊരു പാഷൻ എന്നൊരു സംഭവം ഉണ്ടാവും, മനസ്സിലായില്ലേ? നമ്മൾ പാഷന്റെ പുറകെ പോയി നമ്മൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം സാറ്റിസ്ഫൈഡ് ആവുന്നത് സീരിയസ്ലി. ഇപ്പൊ എന്താ വെച്ചാൽ നിങ്ങൾ എന്ത് കാര്യം ചെയ്യണം, നിങ്ങൾ ഇഷ്ടപ്പെട്ട് ചെയ്യണം. കഷ്ടപ്പെട്ട് ഒരു സാധനം ചെയ്യരുത്, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ നമ്മൾക്ക് ഇഷ്ടമുള്ള സംഭവം നമ്മൾ ചെയ്യുക. നമ്മൾ കുറച്ച് സമയമൊക്കെ ജീവിക്കുള്ളൂ. നമ്മളെന്താ വെച്ചാൽ ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ ചെയ്യുക, നമ്മുടെ ആ ഒരു ജീവിതം അതിനോട്ട് മുന്നോട്ട് പോവുക. അപ്പൊ ചെക്കൻ ഭയങ്കര കഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരോട് പറഞ്ഞില്ല, നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. അതിനുള്ള ഫലമാണ് ഇല്ലാതെ ഇതൊക്കെ ഇനിയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ സ്നേഹിക്കുന്ന കുറെ ആൾക്കാരുണ്ട് സബ്സ്ക്രൈബേഴ്സ്, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഇതൊക്കെ നേടിയത്. സോ അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യണം നമ്മൾ. എന്തായാലും നീ അൺബോക്സ് ചെയ്ത് കൈ നോക്കട്ടെ നോക്കട്ടെ സാധനം.
ഒരു ഇരുപത് കെ സബ്സ്ക്രൈബർ തൊട്ട് ആൾ എൻ്റെ കൂടെ ഉണ്ട്. ഫ്രണ്ടിനേക്കാളും ഒരു ബ്രദറിനെ പോലെയാണ്. എൻ്റെ വീഡിയോക്കൊക്കെ കൂടുതലും ആള് തന്നെ ഉണ്ടാകുന്നത്. പിന്നെ ചില വീഡിയോയിൽ എൻ്റെ ഗോപാട്ടിനും വരാറുണ്ട്.
അതില്ല എന്ന് വെച്ചാൽ ഫ്രണ്ട്ഷിപ്പ് ഇട്ടാ നമ്മൾ എന്ന് വെച്ചാൽ നമ്മളൊരു ഗ്യാങ് ആയിട്ട് ചെയ്യുമ്പോൾ എന്തും വിജയിക്കുള്ളൂ, മനസ്സിലായില്ലേ? പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് പോരാടി വരുന്ന ആൾക്കാരുണ്ട്, പക്ഷേ കൂട്ടമായിട്ട് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് പെട്ടെന്ന് നമുക്ക് ഇൻസ്റ്റന്റ് സക്സസ് ഉണ്ടാവും, അതിനനുസരിച്ച് കുറച്ച് സംഭവങ്ങളുണ്ടാവും. എന്തായാലും ഇനി കിടക്കുള്ള എടുക്ക് സാധനം.
ഓക്കെ, അപ്പോൾ Play button ഓപ്പൺ ചെയ്യാം രാജ.
അതെ, നിങ്ങൾ തന്നെ എടുക്കണം. ഏ Play button play button കാര്യം എടാ, പക്ഷെ ചെറുതായില്ലേ? നേരത്തെ വലുതല്ലേ കുറച്ച്?
ചെറുതാണ്,
നേരത്തെ കുറച്ചുകൂടി സൈസില്ല അത്യാവശ്യം അല്ലേ? ഇപ്പൊ ചെറുതായി. അതെ, ഇവിടെ Play button നമുക്ക് കിട്ടിയിരിക്കുന്ന സംഭവം. എടാ, ഇത് എന്ത് എന്തിനു പറ്റില്ല സംഭവം അറിയില്ലല്ലേ?
സിൽവർ ആണ്, സിൽവർ സംഭവമാണ്.
മിറ്റ കാശ് കിട്ടുമോ?
ഇങ്ങനെയാണ് സംഭവം ഇല്ലത്.
സൂക്ഷിക്കണം, ലോക്കലിൽ കൂടിക്കണം പറഞ്ഞില്ലേ.
അതെ, ഇതാ presented to Sand Blowings for passing one lakh subscribers YouTube എന്നൊരു സംഭവം. ഇവിടെ ഒരു മിറർ പോലെ സംഭവം കണ്ടില്ലേ? നമ്മളിപ്പോൾ ആദ്യമായിട്ട് Play button തൊട്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ Play button ഏത് കാലത്ത് വരുമെന്ന് അറിയില്ല. അപ്പോൾ മിനിമം കൺഗ്രാറ്റ്സ് മാൻ.
വരും, ഈ വർഷം തന്നെ വരും. Thank you.
ഇനി എത്ര? ഇനി വൺ മില്യൺ അല്ലേ? ഇനി വൺ മില്യൺ എന്താ കിട്ടുക?
ഇനി വൺ മില്യൺ ഗോൾഡ് അത് അടുത്ത വർഷം ഞാൻ എന്തായാലും ഗോൾഡ് അടിക്കും, ഉറപ്പാണ്.
ഗോൾഡ് കിട്ടുക. പിന്നെ ഡയമണ്ട് അപ്പം
ഗോൾഡ്
ചലഞ്ചിലുള്ള ഈ വീഡിയോ നിങ്ങൾ നോട്ട് വെച്ചാൽ അടുത്ത വർഷം എന്തായാലും ഗോൾഡ് അടിക്കുന്നു പറയുന്നത്. കാരണം മറ്റേ ഡയമണ്ട് Play button ഇട്ടേക്കാണ്
അത് അമ്പത് മില്യൺ
ഒമ്പത് മില്യണാ
ഇല്ല, സിമ്പിളാണ്. അല്ല,
സിമ്പിളാണ്, സിമ്പിൾ.
സിമ്പിൾ പറയില്ല. അപ്പൊ ഇതാണ് Play button നമ്മുടെ കൂട്ടത്തിൽ.
അതായത് നമ്മുടെ പ്രതിഭ പറയുമല്ലോ, സ്റ്റാർട്ടിങ് തന്നെ കുറച്ച് കഷ്ടം, പിന്നെ എല്ലാം മത്തപടിയെല്ലാം ഈസി ആയിട്ട് വരും. അപ്പൊ എനിക്ക് ഒരു ലക്ഷം കിട്ടാൻ നല്ല കഷ്ടപ്പെട്ടു, ഇപ്പൊ നല്ല കോൺഫിഡൻസ് ഉണ്ട്.
അതെ
പത്ത് ലക്ഷം എന്തായാലും വൈകാണ്ടാവും.
അതെ അതെ നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് നമുക്ക് തന്നെ ഉള്ളുന്നൊരു സംഭവം ഉണ്ടാവുമല്ലോ, അതാണ്. ഇല്ല,
പിന്നെ ഒരു ഒരു സമയത്ത് റീച്ച് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തളരരുത്.
ആ
ഇന്നില്ലെങ്കിൽ നാളെ അതിന്റെ റീച്ച് കയറി വരും. അതിന് ട്രൈ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പൊ നമുക്ക് ഇതുപോലെ കിട്ടും.
അതല്ല, നമ്മളെന്ത് വെച്ച് കഴിഞ്ഞാൽ ആരെയും ഈ ഒരു സമയം വെച്ച് വിലയിരുത്തരുത്, മനസ്സിലായല്ലേ? ജോൺ എന്താണ് don't judge by book by cover, അങ്ങനത്തെ സംഭവമുണ്ട്. നമ്മളിപ്പോ സിറ്റുവേഷൻ വെച്ച് ആരെയും വിലയിരുത്തരുത്, മനസ്സിലായില്ലേ? ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയരും ആരായാലും. ഓക്കെ, അപ്പൊ അത്രേ പറഞ്ഞുള്ളൂ. ഇവിടെ എന്തായാലും കൺഗ്രാറ്റ്സ്, നമ്മൾ തിരിച്ചേൽപ്പിക്കുക. അപ്പൊ അതേ ഉള്ളൂ ഇവിടെ ഇന്നത്തെ വ്ളോഗ് നമ്മളിവിടെ എൻഡ് ചെയ്യണം. എന്ന് വെച്ചാൽ നമുക്കൊരു Play button കിട്ടി, നമ്മൾ അൺബോക്സ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഇവിടെ മെയിനായിട്ട് എടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സാന്റെ അമ്മയും അച്ഛനും നല്ല സപ്പോർട്ട് ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോസ് ചെക്ക് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റും. എന്ന് വെച്ചാൽ അമ്മയും അച്ഛനും നല്ല രീതിയിൽ വീഡിയോസ് ചെയ്യാൻ കൂടെ നിൽക്കുന്നുണ്ട്, എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ നല്ലൊരു ഷൗട്ട് ഇട്ട് കൊടുക്കണം. ഇനി അത്ര പറയുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇവിടെ സെൻഡ് ചെയ്യണം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഷെയ്ക്ക് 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 എന്താ പറയാനുള്ളത്? ടാറ്റ. ഓക്കെ അല്ല, അപ്പോൾ ഇതാണ് നമ്മുടെ ടീം മൊത്തം. നമ്മൾ വീഡിയോ ഇവിടെ സെൻഡ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഒരു ബൈ പറയും. ബൈ.